നമസ്കാരം, BMC sport ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ആഷ്ന. 2024 മാർച്ചിൽ നടന്ന CBSE 10-ാം ക്ലാസ്, 12-ാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ ന്യൂ ഇന്ത്യൻ സ്കൂൾ വീണ്ടും ശ്രദ്ധേയമായ വിജയം കരസ്ഥമാക്കി. 10-ാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ ന്യൂ ഇന്ത്യൻ സ്കൂൾ വീണ്ടും സമാനതകളില്ലാത്ത വിജയം പ്രദർശിപ്പിച്ചു. 100% വിജയം നേടി. ഈ വർഷം ബോർഡ് പരീക്ഷ എഴുതിയ 193 കുട്ടികളിൽ 167 പേർ 91 ഡിസ്റ്റിങ്ഷനുകൾ ഉൾപ്പെടെ ഫസ്റ്റ് ക്ലാസ് കരസ്ഥമാക്കി. സ്കൂൾ ടോപ്പറായി ആൽഫിയ റീജൻ വർഗീസ് 98 പെർസെൻറ്റേജും നന്ദിനി ശ്രീദേവി കുമാരവേലും ഇഷിക രഞ്ജിത്ത് നായരും 96.2 പെർസെൻറ്റേജും നേടി രണ്ടാം സ്ഥാനവും ദിവ്ജോത് സിംഗ് ബാൽ 96 പെർസെൻറ്റേജ് നേടി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. 12-ാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ പരീക്ഷ എഴുതിയ 194 കുട്ടികളിൽ 174 പേർ 101 ഡിസ്റ്റിങ്ഷനുകൾ ഉൾപ്പെടെ ഫസ്റ്റ് ക്ലാസ് കരസ്ഥമാക്കി. സയൻസ് സ്ട്രീമിൽ 98% സ്കോർ നേടി സുദർശൻ രംഗനാഥൻ ബഹ്റൈനിലെ ഏഴ് CBSE സ്കൂളുകളിൽ നിന്നും ഏറ്റവും കൂടുതൽ മാർക്ക് നേടി ഐലൻഡ് ടോപ്പറായി തിരഞ്ഞെടുക്കപ്പെട്ടു. തൊട്ടുപിന്നിൽ 96.4% സ്കോർ നേടിയ മാർവിൻ ഫ്രാൻസിസ് കൈതാരത്ത് രണ്ടാം സ്ഥാനവും 94.6% നേടി ഫിദ ഫാത്തിമ മൂന്നാം സ്ഥാനവും നേടി. കൊമേഴ്സ് സ്ട്രീമിൽ 93.6% സ്കോറോടെ കൃതിക ശർമ്മ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. മുഹമ്മദ് ഷാഹിദ് ഷംനാഥ് 93.4% സ്കോർ നേടി രണ്ടാം സ്ഥാനവും ഹാദിയ സലീം 93% സ്കോറുമായി മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. School chairman doctor Jan MD Thottumalil, director board അംഗങ്ങൾ, സ്കൂൾ മാനേജ്മെന്റ് അംഗങ്ങൾ എന്നിവർ എല്ലാ വിദ്യാർത്ഥികൾക്കും ഹൃദയം നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും അവരുടെ ഭാവി പ്രവർത്തനങ്ങൾക്ക് വിജയാശംസകൾ നേരുകയും ചെയ്തു. മികച്ച വിജയത്തിൽ സ്കൂൾ പ്രിൻസിപ്പൽ കെ ഗോപിനാഥ മേനോൻ സന്തോഷവും സംതൃപ്തിയും രേഖപ്പെടുത്തി. അധ്യാപകരുടെയും രക്ഷിതാക്കളുടെയും കൂട്ടായ പരിശ്രമത്തിനും പിന്തുണയ്ക്കും അദ്ദേഹം നന്ദി പറഞ്ഞു. ശ്രീ ഗോപിനാഥ മേനോൻ എല്ലാ വിദ്യാർത്ഥികൾക്കും തന്റെ ആശംസകൾ അറിയിക്കുകയും അവരുടെ കഠിനാധ്വാനത്തിൽ മികച്ച പ്രകടനത്തിനും പ്രശംസിച്ചതോടൊപ്പം ടോപ്പേഴ്സിനെയും ആത്മാർത്ഥമായി അഭിനന്ദിക്കുകയും ചെയ്തു. BMC sport news സമാപിക്കുന്നു. നന്ദി.